ഛത്തീസ്ഗഡിലെ ബസ്തറിൽ പോലീസും മാവോയിസ്റ്റുകളും ഏറ്റുമുട്ടി. 4 മാവോയിസ്റ്റുകളെ പോലീസിന് വധിക്കാൻ കഴിഞ്ഞു. ഒരു പോലീസുകാരൻ കൊല്ലപ്പെട്ടു എന്ന വാർത്തയുണ്ട്. നിങ്ങൾ ഞെട്ടരുത്. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. നിതിൻ അംബുജൻ, എന്താണ് അവിടെ ഉണ്ടായത്? പറയൂ.
SKN, ഇന്നലെ വൈകിട്ടാണ് ഛത്തീസ്ഗഡിലെ ബസ്തറിൽ നാരായൺപൂർ ദണ്ഡേവാഡ ജില്ലാ അതിർത്തികളിലുള്ള അബുജ്മാത് എന്ന വനമേഖലയിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. മാവോയിസ്റ്റുകളും അതോടൊപ്പം തന്നെ പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഏതാണ്ട് മണിക്കൂറുകളോളം നീണ്ടു. ഈ ഏറ്റുമുട്ടലിൽ 4 മാവോയിസ്റ്റുകളെ വധിക്കാൻ സാധിച്ചു. പക്ഷേ ഒരു DRG, district reserve guard head കോൺസ്റ്റബിളിന്റെ ജീവൻ നഷ്ടമായി. എന്തായാലും മേഖലയിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാവോയിസ്റ്റ് വിരുദ്ധ നടപടി അത് മേഖലയിൽ ശക്തമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായുള്ള തിരച്ചിൽ നിരന്തരം ഈ മേഖലയിൽ നടക്കാറുണ്ട്. നിരന്തരം മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വൈകിട്ട് ഈ മേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചത്. ഈ തിരച്ചിലിനിടയിലാണ് പോലീസുമായി ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. എന്തായാലും നിലവിൽ ഇപ്പോൾ കൂടുതൽ സേനകളെ എത്തിച്ചുകൊണ്ടുള്ള ഒരു സുരക്ഷാ നടപടി ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. ഇതിനിടയിലാണ് ഒരു പോലീസുകാരൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്.